Hello friends, welcome to Vismayam. ഇന്നത്തെ യാത്ര ഓറഞ്ചിലുള്ള ഒരു ചെറി ഫാമിലേക്കാണ്. ഓറഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ സിഡ്നിയിൽ നിന്ന് ഏകദേശം ഒരു 250 കിലോമീറ്റർ മാറിയുള്ള ഒരു സിറ്റിയാണ്. അവിടെ ധാരാളം ചെറി ഫാമുകളുണ്ട്. അപ്പം ക്രിസ്മസ് സീസണൊക്കെ ആകുമ്പോൾ അവിടെ ഫാമിലി ഈ പറഞ്ഞ പോലെ നമുക്ക് വിസിറ്റേഴ്സിന് ചെന്നിട്ട് ചെറി പറിക്കാം. നമുക്കത് ഒരു ദിവസം ഫാമിലിയായിട്ട് നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് എൻ്റെ പ്ലാൻ ഫാമിലിയുമായിട്ട് ഒരു ചെറിയ ഫാമിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, കുറച്ച് ഒരു എൻജോയ്മെൻറ്റ്. അപ്പം ഈ ചെറി ഫാമിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളും ചെറി പിക്കിങ്ങും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Welcome to Vismayam.
ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഓസ്ട്രേലിയയിലെ ഓറഞ്ചിലുള്ള ചെറി ഫാമിലേക്കാണ്. ഓറഞ്ച് സിഡ്നിയിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായ പ്രദേശത്ത് ധാരാളം ഫാമുകൾ സ്ഥിതി ചെയ്യുന്നു. നവംബർ മുതൽ ജനുവരി വരെയുള്ള കാലങ്ങളിലാണ് ഇവിടെ പ്രധാനമായും ചെറി സീസൺ. ഓറഞ്ചിലെ നാഷ്ഡയിലുള്ള ഒരു ചെറി ഫാമാണ് തോൺബ്രൂക്ക് ഫാം. എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ ഞങ്ങൾ ഈ ചെറി ഫാം സന്ദർശിക്കാറുണ്ട്. ഫാമിലിയുമായി ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ഏവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Vismayam.
നമുക്കിവിടെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ മരത്തിൽ നിന്ന് നേരിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ചെറി എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇതെൻ്റെ പുറകിൽ ധാരാളം ചെറികളുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു ചെറി എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ സീസണിൻ്റെ തുടക്കമായതുകൊണ്ട് ചെറികളൊക്കെ അങ്ങ് റൈപ്പ് ചെയ്ത് വരുന്നുള്ളൂ. എങ്കിലും നല്ല സ്വാദിഷ്ടമായ ചെറികളാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഏവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ചെറി പിക്കിങ് കഴിഞ്ഞു. അതിനിടയ്ക്കൊരു മഴ പെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തി. അപ്പോൾ ഒരു ബക്കറ്റ് നിറയെ ചെറി പറിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ജീവിതം തന്നെ ഒരു യാത്രയാണെന്ന് പലരും പറയാറുണ്ട്. മനുഷ്യൻ തൻ്റെ ജീവിതത്തിലൂടെ നിരന്തരമായി പുതിയ അനുഭവങ്ങൾ തേടുകയും പുതിയ വഴികൾ കണ്ടെത്തുകയും ചെയ്യുകയാണ്. ഈ യാത്രകൾ മനുഷ്യനിലെ സ്വാതന്ത്ര്യം, അറിവ്, സ്വപ്നങ്ങൾ എന്നിവയെ നിർണ്ണയിക്കുന്ന വഴികളാണ്. യാത്രകൾ മനുഷ്യനോട് സ്വയം പരിചയപ്പെടാനും തൻ്റെ കഴിവുകൾക്കുള്ള പരിധി തിരിച്ചറിയാനും അവസരമൊരുക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ശുഭദിനം. Thank you.